إن الحمد لله حمدا كثيرا طيبا مباركا فيه، الصلاة والسلام على رسوله الأنبياء والمرسلين وعلى من اتبعهم بإحسان إلى يوم الدين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. قال ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി മുത്തഖീങ്ങളും മുവഹ്ഹിദീങ്ങളുമായി ജീവിച്ചു മരിക്കുവാൻ നാഥൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വന്നണയാനിരിക്കുന്ന മരണത്തിനു വേണ്ടി നമ്മളും സദാസമയം ഒരുങ്ങിയിരിക്കണം എന്നുള്ളതാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയത്. മരണസമയത്ത് വിശ്വാസികളായി ചിരിച്ചുകൊണ്ട് മരിച്ചു പോകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം ധാരാളം നന്മകളുടെ മുതലാളിമാരാവുകയും തിന്മകളുടെ ദരിദ്രന്മാരായി തീരുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചിരിച്ചുകൊണ്ട് മരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ നന്മകളെയൊക്കെ പലപ്പോഴും ഓർമ്മയുണ്ട്, അല്ലെങ്കിൽ ഓർമ്മിക്കാറുണ്ട്. ആളുകൾക്കും അയൽവാസികൾക്കും അടുത്ത ബന്ധുക്കൾക്കുമൊക്കെ പലപ്പോഴായി നാം ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ ഇടയ്ക്കിടക്ക് തികട്ടി വരാറുണ്ട്. പക്ഷേ അവരോടൊക്കെ തന്നെയോ അവരോടല്ലാതെയോ നമ്മൾ ചെയ്ത കുറെ തെറ്റുകളുണ്ട്. ആ തിന്മകൾ എത്ര കണ്ട് നാം ഓർക്കാറുണ്ട്, അത് എത്ര കണ്ട് തികട്ടി വരാറുണ്ട് എന്നൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. അബദ്ധങ്ങളെ ഓർക്കാനും അതിനെയോർത്ത് പാപമോചനം തേടാനും തൗബ ഇരക്കാനുമൊക്കെ വിശ്വാസികൾക്ക് സാധിക്കണം എന്നാണ്. ഞാൻ ആമുഖമായി ഓതി വെച്ച വചനം ആദം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ദുആയാണ്. ഖാല റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. അവർ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങളുടെ നാഥ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചു പോയിട്ടുണ്ട്. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന, നീ ഞങ്ങൾക്ക് അത് പുറത്തു തരികയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്തിട്ടില്ല എങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും എന്നുള്ളതാണ്. സൂറത്തു അഅ്റാഫ് 23-ാമത്തെ വചനം. പ്രിയപ്പെട്ടവരെ, ബുദ്ധിയുള്ള വിശ്വാസിയുടെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകയാണ് അബദ്ധങ്ങളെ സുബദ്ധങ്ങളാക്കി മാറ്റാൻ പരിശ്രമിക്കും, ഇസ്തിഗ്ഫാർ ആവോളം ചെയ്യും, ചോദിക്കും, അവൻ സ്നേഹനാഥനോട് തൗബ ഇരക്കും എന്നുള്ളത്. അതിനു സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. ദുനിയാവ് വളരെ നശ്വരമാണ്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് നമുക്ക് കാണാം. അലാ ഇന്ന ദുനിയാ ഖദ് ഇർതഹലത് മുദ്ബിറതൻ വൽ ആഖിറതു മുഖ്ബിലതൻ. ഈ ദുനിയാവ് നമ്മളിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുന്നു, ഈ പരലോകം എന്നുള്ളത് നമ്മളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. വലികുല്ലിം വാഹിദത്തിൻ മിൻഹാ ബനൂൻ, അത് രണ്ടിന്റെയും ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ദുനിയാവിന്റെ ആളുകളും പരലോകത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, പരലോകത്തിന്റെ ആളുകളായിട്ട് നിങ്ങൾ മാറണം. വലാ തകൂനു മിൻ അബ്നാഇദ് ദുനിയ, ദുനിയാവിന്റെ കൂട്ടുകാരായി നിങ്ങൾ മാറരുത്. അൽ യൗമ അമലുൻ വലാ ഹിസാബുൻ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് കർമ്മങ്ങൾ നെയ്തെടുക്കാനുള്ള അവസരമാണ്, ഇന്ന് വിചാരണയില്ല. വഗദൻ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഹിസാബുൻ, അന്ന് വിചാരണയേ ഉള്ളൂ. വല അമലുൻ, കർമ്മം ചെയ്യാനുള്ള അവസരം ഇല്ല എന്നാണ്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞതായി അല്ലേ നമുക്ക് കാണാലോ. കുൻ ഫിദ്ദുനിയ ഗരീബ് ഔ ആബിറു സബീൽ. ഇബ്നു ഉമറിനോട് അല്ലേ, നീ ദുനിയാവിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാകണമെന്നാണ്. ഒരു യാത്രക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെ. ദുനിയാവിനോട് വലിയ സ്വഹബത്തും ചങ്ങാത്തൊന്നും വേണ്ട. കാരണം ഇതാ അംസൈത, ഒരു ദിവസം വൈകുന്നേരമായി കഴിഞ്ഞാൽ ഫലാ തൻതളിറി സ്വബ, നേരം പുലരും എന്ന് നീ ഒരിക്കലും വിചാരിക്കരുത്, കരുതരുത്, പ്രതീക്ഷിക്കരുത് എന്നാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇദാ അസ്ബഹ്ത ഫലാ തൻതളിറിൽ മസാ, നേരം പുലർന്നാലോ അന്ന് വൈകുന്നേരമാകും എന്ന് പോലും പ്രതീക്ഷിച്ചിരിക്കരുതേ എന്നാണ്. വഖുദ് സിഹ്ഹതിക ലിമറളിക വമിൻ ഹയാതിക ലിമൗതിക, ആരോഗ്യമുള്ള സമയത്ത് രോഗം വരുന്നതിന് മുമ്പേയായി നീ നന്നായി ഒരുങ്ങണം, നിന്റെ ആരോഗ്യത്തെ നീ ഉപയോഗിക്കണം. വഖുദ് മിൻ ഹയാതിക ലിമൗതിക, നിന്റെ ഈ ജീവിതത്തിൽ നിന്ന് മരണത്തിന് വേണ്ടിയും നീ നന്നായി ഒരുങ്ങണം എന്ന് ഓർമ്മപ്പെടുത്തുന്നതായിട്ട് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഓർമ്മ വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാകണം. എപ്പോഴും പോകേണ്ടവനാണെന്നുള്ള ബോധം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തെറ്റുകളെ ഓർക്കാനും ഇസ്തിഗ്ഫാറിനെ ചോദിക്കാനും ഒക്കെ കഴിയും എന്നുള്ളതാണ്. വിശ്വാസികളുടെ ഒരു ഗുണമായിട്ടാണ് ഇതിനെ പഠിപ്പിക്കുന്നത്. പരലോകത്ത് സന്തോഷിക്കാനുള്ള ഒരു വഴിയുമാണത് ഇസ്തിഗ്ഫാറും തൗബയും എന്നാണ്. സൂറത്തു ആലു ഇമ്രാൻ 17-ാമത്തെ വചനം, വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പാപമോചനം ഇരക്കുന്നവരാണവർ. വിശ്വാസികളുടെ ഗുണമായി പറഞ്ഞതാണ്. സൂറത്തു ദാരിയാത്തിന്റെ 18-ാമത്തെ വചനത്തിലും കാണാം, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അന്ത്യയാമങ്ങൾ അല്ലേ, ആ സമയത്ത് അവർ ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നവരാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് നബിമാരുടെയും സ്വാലിഹീങ്ങളുടെയും ഒക്കെ ഒരു ഗുണമാണ്. അപ്പൊ തെറ്റുകളെമ്പാടും ചെയ്തത് കൊണ്ടല്ല അസ്തഗ്ഫിറുല്ലാ എന്ന് വർദ്ധിപ്പിക്കുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാൻ പറ്റും, ഞാൻ ഒരു ദിവസം 100-ലധികം തവണ ഇസ്തിഗ്ഫാറിനെ ചോദിക്കാറുണ്ട്. യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹ് ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅതു മറ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തവർ ചെയ്യേണ്ട പണിയല്ല ഇസ്തിഗ്ഫാർ. ഇപ്പൊ ഇസ്തിഗ്ഫാറും തൗബയും ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ദിവസവും ആവോളം ഓർമ്മയുണ്ടാവുമ്പോഴൊക്കെ ഇസ്തിഗ്ഫാർ എന്നുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കണമെന്ന്, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ ത്വലബുൽ മിനല്ലാഹ്, റബ്ബിന്റെ അടുക്കൽ നിന്നിങ്ങനെ പാപമോചനം ചോദിക്കലാണ്. അപ്പൊ തൗബ എന്താണ്? തൗബ എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരമായി അല്ലെ, സ്ഥായിയായുള്ള ഒരു മാറ്റമാണ് തൗബ. ഞാൻ ചെയ്ത തെറ്റിനെ ഓർത്ത് കരഞ്ഞ് പറഞ്ഞ് റബ്ബേ ഇനി ഞാൻ അതിലേക്ക് മടങ്ങുകയില്ല എന്ന പ്രതിജ്ഞയാണത്. അതാണ് തൗബ. തൗബ ചെയ്ത ഒരാൾ പിന്നെ ആ തെറ്റ് ആവർത്തിക്കാനേ പാടില്ല. പണ്ഡിതന്മാർ അതിന്റെ ഒരുപാട് നിബന്ധനകളൊക്കെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരിക്കൽ സൂചിപ്പിക്കാം. അപ്പൊ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. പ്രവാചകന്മാർ അത് ചെയ്തിട്ടുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ആമുഖമായി നമ്മളിപ്പോൾ ഓതി വെച്ചത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമാനമായി പ്രാർത്ഥിക്കുന്നുണ്ട്. വഇല്ലാ തഗ്ഫിർ ലീ വതർഹംനി അകും മിനൽ ഖാസിരീൻ. റബ്ബേ, നീ എങ്ങാനും എനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, എന്നോട് കരുണ ചെയ്തിട്ടില്ലെങ്കിൽ, വഅകുൻ അകുൻ മിനൽ ഖാസിരീൻ, ഞാൻ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും റബ്ബേ. സൂറത്ത് ഹൂദിൽ കാണാൻ കഴിയും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഖാല റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ. നാഥാ, ഞാൻ എന്നോട് തന്നെ അതിക്രമം ചെയ്തിട്ടുണ്ട്, അന്യായം പ്രവർത്തിച്ചിട്ടുണ്ട്. ഫഗ്ഫിർ ലീ, എനിക്ക് നീ പുറത്തു തരണമേ. ഫഗഫറ ലഹു, അദ്ദേഹത്തിന് നാഥൻ പുറത്തു കൊടുത്തു. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അല്ലാഹു അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ്. സൂറത്തുൽ ഖസസിൽ കാണാൻ കഴിയും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്തിഗ്ഫാർ അല്ലെ, ധാരാളം ഹദീസുകളിൽ നമുക്കത് കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെ വിശ്വാസികളായ നമ്മൾ നമ്മുടെ തെറ്റുകളെ ഓർത്തും തെറ്റുകൾ ചെയ്യാത്ത അവസരത്തിലുമൊക്കെ ഇസ്തിഗ്ഫാറും തൗബയും വർദ്ധിപ്പിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, വ അനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി. പാപമോചനം ചോദിക്കുകയും തൗബ ചെയ്യുകയും വേണം. തൗബ എന്ന് പറഞ്ഞാൽ ഖേദിച്ചു മടങ്ങണം. ഇനി അതിലേക്ക് ഒരു മടക്കല്ല, ആ തെറ്റിലേക്കൊരു തിരിഞ്ഞു പോക്കില്ല. അങ്ങനെ നിങ്ങൾ ഖേദിച്ചു മടങ്ങണം. യുമത്തിഉകും മതാഅൻ ഹസന ഇലാ അജലിൻ മുസമ്മ. അങ്ങനെ നിങ്ങൾ മടങ്ങിയാൽ നിങ്ങൾ അനുഭവിക്കാത്ത പല സൗഖ്യങ്ങളും പല സുഖാനുഭവങ്ങളും ഒരവധി വരെ അള്ളാഹു നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുമെന്നാണ്. വയുഅതി കുല്ലദീ ഫദ്ലിൻ ഫദ്ലഹു, ഉദാര മനസ്ഥിതിയുള്ള എല്ലാവർക്കും അല്ലേ, ആ ഉദാരതക്കനുസരിച്ചുള്ള പ്രതിഫലവും അവൻ നൽകിക്കൊണ്ടേയിരിക്കും. വഇൻ തവല്ലൗ, അതല്ല ഇതിൽ നിന്നൊക്കെ തിരിഞ്ഞുകളയാനാണ് ഭാവം എന്നുണ്ടെങ്കിൽ ഫഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ, ഒരു വലിയ ദിവസത്തിന്റെ ഭയാനകമായ ശിക്ഷ അവർക്കു ഞാൻ ഭയപ്പെടുന്നുണ്ട് എന്നാണ് സൂറത്ത് ഹൂദിന്റെ മൂന്നാമത്തെ വചനത്തിൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, വസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി. അപ്പോ ഖുർആൻ ഇസ്തിഗ്ഫാറിനെയും തൗബയെയും ചേർത്ത് വെച്ച കുറെ ആയത്തുകളുണ്ട്. ഹൂദിന്റെ 3, ഹൂദിന്റെ 90-ാമത്തെ ആയത്ത്, അങ്ങനെ തുടങ്ങിയ കുറെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാറും തൗബയും വ്യത്യാസമുണ്ടെന്ന് പഠിപ്പിക്കാൻ. ഇസ്തിഗ്ഫാർ ധാരാളമായി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. തൗബ നമ്മൾ ചെയ്ത തെറ്റിനെ ഓർത്തെടുത്ത് കരഞ്ഞു പറഞ്ഞ് പിന്നെ അതിലേക്ക് പോകാതെയുള്ള ഖേദിച്ചു മടങ്ങലാണ് എന്ന് ഈ ആയത്തുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വസ്തഗ്ഫിറു റബ്ബക്കും.
സുമ്മ തൂബു ഇലൈഹി ഇന്ന റബ്ബി റഹീമുൻ വദൂദ്. ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യുന്നവരൊക്കെ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നു മാത്രമല്ല, ഖുർആൻ അവിടെയൊക്കെ അള്ളാഹുവിന്റെ സിഫത്തുകളായി ചേർത്ത് വെച്ചത് റഹീമാണ്, വദൂദാണ്, ഗഫാറാണ് തുടങ്ങിയതൊക്കെയാണ്. നോക്കിയേ നിങ്ങൾ, 99 അള്ളാഹുവിന്റെ അല്ലേ അസ്മാ സിഫാത്തിൽ അവിടെ തെറ്റുകൾ ചെയ്തവർക്ക് പുറത്തു കൊടുക്കുന്നു പറഞ്ഞുകൊടുത്ത് ഇങ്ങനെ ചേർത്ത് വെച്ചത് സ്നേഹമുള്ളവനാണ്, കരുണയുള്ളവനാണ്, അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനാണെന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ വലാ തഖനതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. എമ്പാടും പാപം ചെയ്ത ഒരാൾക്കും അള്ളാഹു അവന്റെ എത്ര പാപമുണ്ടോ അതൊക്കെ പുറത്തു കൊടുക്കാൻ തയ്യാറാണ് എന്നാണ്. വലാ തഖനതു മിൻ റഹ്മത്തില്ലാ, റബ്ബിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശപ്പെടേണ്ടതേ ഇല്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഒരു ഹദീസിൽ കാണാൻ കഴിയും, വലൗ കാന മിസ്ല സബദുൽ ബഹർ എന്ന് പറഞ്ഞാൽ കടലിന്റെ നുരയോളം പതയോളം, അതൊക്കെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും കഴിയൂലല്ലോ, അളക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അത്ര തെറ്റുകൾ ഉണ്ടെങ്കിലും പുറത്തു തരാൻ പടച്ചതമ്പുരാൻ തയ്യാറാണ് എന്നാണ് അതൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇസ്തിഗ്ഫാർ നമ്മുടെ നാവ് കൊണ്ടുള്ള സംസാരമാണ്. എന്നാൽ തൗബ എന്ന് പറഞ്ഞാൽ ആ ചെയ്ത തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കലും ഇനി അതിലേക്ക് മടങ്ങുകയില്ല എന്ന പ്രതിജ്ഞയുമാണ്. അപ്പൊ രണ്ടും ബുദ്ധിയുള്ള ഒരു വിശ്വാസി നിരന്തരമായി അവന്റെ ജീവിതത്തിൽ തുടരേണ്ട ഒരു സംഗതിയായിട്ടാണ് ഇതിനെ പഠിപ്പിക്കുന്നത്. എന്താണ് ഇസ്തിഗ്ഫാർ ചെയ്താലുള്ള നേട്ടങ്ങൾ? ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ്? ഒന്ന്, അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നാണ്. സൂറത്തുൽ അൻഫാലിന്റെ 33-ാമത്തെ വചനത്തിൽ കാണാം, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ പാപമോചനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവർ. സൂറത്തുൽ അൻഫാലിന്റെ 33-ാമത്തെ വചനം. രണ്ടാമത്തേത്, നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തരുന്നതാണ്. അപ്പൊ പാപം പൊറുക്കാനുള്ള വഴിയാണ് ഇസ്തിഗ്ഫാർ. അത് ഇസ്തിഗ്ഫാറിന്റെ നേട്ടമാണ്. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ തയ്യാറാണ്. വമൻ യഅമൽ സൂഅൻ, ഒരാൾ ഒരു തെറ്റ് ചെയ്തു, ഔ യളിം നഫ്സഹു, സ്വന്തത്തോട് തന്നെ അന്യായം പ്രവർത്തിച്ചു, സുമ്മ യസ്തഗ്ഫിരില്ലാഹ്, എന്നിട്ട് അവൻ പാപമോചനം ചോദിക്കുകയാണ് അള്ളാഹുവിനോട്. യജിദില്ലാഹ ഗഫൂറൻ റഹീമ, അള്ളാഹുവിനെ നിനക്ക് കാരുണ്യവാനായും അതുപോലെ തന്നെ പാപം പൊറുക്കുന്നവനായിട്ടും നിനക്ക് കാണാം. അപ്പൊ ചെയ്ത തെറ്റിനെ ഓർത്ത് റബ്ബിനോട് അതിൽ വിടുതൽ ചോദിച്ചാൽ, പാപമോചനത്തെ ചോദിച്ചാൽ റബ്ബിനെ കാരുണ്യവാനായിട്ട് കാണാം എന്ന് പറഞ്ഞാൽ അള്ളാഹ് അത് പുറത്തരുന്ന നിനക്ക് കാണാൻ കഴിയുന്നതാണ്. മൂന്നാമത്തെ ഗുണമായി പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതം വിശാലമാകുമെന്നാണ്. ജീവിതം വിശാലമാകും. മല്ലസിമൽ ഇസ്തിഗ്ഫാറ വജഅലല്ലാഹു ലഹു കുല്ലി ളീഖിൻ മഖ്റജ. ഇസ്തിഗ്ഫാറിനെ ഒരാൾ തുടരുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിലെ കുടുസതകൾ, പ്രയാസങ്ങളൊക്കെ അവൻ ഒഴിവാക്കുകയും വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവന്റെ പ്രയാസങ്ങളിൽ നിന്ന് അവന് സമാധാനം ലഭിക്കുകയും ചെയ്യും. അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ ജീവിതത്തിൽ എളുപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ്. നാലാമത്തെ ഗുണം ധാരാളമായി മഴ ലഭിക്കുമെന്നാണ്. വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും, സൂറത്ത് ഹൂദിൽ കാണാം. വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി, നിങ്ങൾ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുകയും തൗബ ചെയ്യുകയും ചെയ്താൽ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, സമൃദ്ധമായ മഴ ധാരാളമായി അല്ലാഹു നിങ്ങൾക്ക് നൽകും എന്ന് സൂറത്ത് ഹൂദിൽ കാണാം. അഞ്ചാമത്തെ സംഗതി അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കും എന്നുള്ളതാണ്. ഖാല യാ ഖൗമി ലിമ തസ്തഅജിലൂന ബിസ്സയ്യിഅതി ഖബ്ല അൽ ഹസന. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ് സൂറത്തു നംലിന്റെ 46-ാം വചനത്തിൽ, അല്ലയോ സമൂഹമേ, എന്തിനാണ് നന്മകൾ ചെയ്യുന്നതിന് മുൻപേ ധാരാളം തെറ്റുകൾ ചെയ്തുകൊണ്ട് നിങ്ങൾ തിടുക്കം കൂട്ടുന്നത്? നന്മ വളരെ കുറവ്, ആ നന്മ ചെയ്യണതിന് മുമ്പ് കുറെ തെറ്റുകൾ ചെയ്ത് എന്തിനാ നിങ്ങൾ ധൃതി കാണിക്കുന്നത്? ലൗലാ തസ്തഗ്ഫിറൂനല്ലാഹ്, അള്ളാഹുവിനോടെങ്ങാനും നിങ്ങൾ പാപമോചനത്തെ തേടിയിരുന്നെങ്കിൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കാരുണ്യം ചെയ്യപ്പെട്ടേക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയോട് ഈ ആയത്തുകളെല്ലാം ഉത്ബോധിപ്പിക്കുന്നത് ധാരാളമായി പറ്റിയ തെറ്റിനെ ഓർത്തും അതുപോലെ തന്നെ തെറ്റുകൾ ചെയ്യാത്ത സമയത്തുമൊക്കെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണമെന്നാണ്. അതാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒരു മാതൃകയായി, വലിയ മാതൃകയായി, വിശ്വാസികൾക്കുള്ള മാതൃകയായി നമുക്ക് കാണാൻ കഴിയുന്നത്. അബദ്ധങ്ങളെ ഓർത്ത് കരയാനും അതിലേക്ക് മടങ്ങുകയില്ല എന്ന് പ്രതിജ്ഞയെടുക്കാനും നബിയൊക്കെ ചെയ്തതുപോലെ 100-ലധികം തവണയൊക്കെ ഒരു തെറ്റും പറ്റാത്ത മഅസൂമായ പ്രവാചകൻ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ധാരാളം അബദ്ധങ്ങൾ പറ്റിയ നമ്മൾ എത്രത്തോളം ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം നമുക്കറിയാം. മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് തേടാൻ കഴിയണം. അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കാനും പറയാനും കഴിയണം. അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം നമുക്ക് പുറത്ത് നൽകുമാറാകട്ടെ.
ഇന്നൽ ഹംദലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഉസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇസ്തിഗ്ഫാറിന്റെ മഹത്വങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില പ്രത്യേക സമയങ്ങളിൽ നമ്മോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ പ്രത്യേകമായി തന്നെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് രാത്രി നമസ്കാരങ്ങളിലാണ്. ഇപ്പൊ ഖുർആനിൽ കാണാം, വിശ്വാസികളുടെ പ്രത്യേകതയായി പറഞ്ഞു കൊടുത്ത്, കാനു ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കുറച്ചു മാത്രമേ അവർ ഉറങ്ങാറുള്ളൂ. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, ആ സമയത്ത് അവർ ഇസ്തിഗ്ഫാറിനെ ചോദിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് ഇസ്തിഗ്ഫാറിനെ ചോദിച്ചാൽ പ്രത്യേക നേട്ടങ്ങളുണ്ട്, അള്ളാഹു അത് സ്വീകരിക്കും. അതിന്റെ ഒരുപാട് മഹത്വങ്ങൾ പ്രവാചകൻ വീണ്ടും നമ്മളെ അറിയിച്ചിട്ടുണ്ട്, ഹദീസുകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഇസ്തിഗ്ഫാർ ധാരാളം അധികരിപ്പിക്കുക. രണ്ടാമത്തെ ഒരു സന്ദർഭം അറഫയിൽ വെച്ചാണ്. ثم أفيضوا من حيث أفاض الناس واستغفروا الله إن الله غفور رحيم. സൂറത്തുൽ ബഖറ 199-ാമത്തെ ആയത്തിൽ കാണാൻ കഴിയും. എവിടെ നിന്നാണോ ഹജ്ജിന് വന്ന തീർത്ഥാടകർ അവർ പുറപ്പെടുന്നത്, അവിടെ നിന്ന് നീയും പുറപ്പെട്ടുകൊള്ളുക. വസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുക. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. മൂന്നാമത്തേത് സദസ്സ് പിരിയുമ്പോഴാണ്. ഏതു സദസ്സ്, അത് ദീനീ വിജ്ഞാന സദസ്സ് മാത്രമാകണമെന്നില്ല. നമ്മളെവിടെയെങ്കിലും കുറച്ച് സുഹൃത്തുക്കളായിട്ട് കൂടി, ഫാമിലി കൂടി, അങ്ങനെയൊക്കെ കൂടി ആ സദസ്സ് പിരിയുമ്പോൾ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇതിന്റെ അവസാനത്തെ ഭാഗം അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക, ഞാൻ നിന്നോട് പാപമോചനം തേടുന്നു, ഞാൻ നിന്നോട് തൗബ ഇരക്കുന്നു എന്ന് പറഞ്ഞാൽ, എന്നിട്ട് ഇതിന്റെ ഒരു ഫളലായിക്കൊണ്ട് പറഞ്ഞുതരാണ്. ആരെങ്കിലും ഈ സദസ്സ് കൂടി പിരിയുമ്പോ ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് പിരിയുകയാണെങ്കിൽ ആ സദസ്സിൽ സംഭവിച്ച, അല്ലെ, അവിടെ സംഭവിച്ച പാപങ്ങളൊക്കെ അവന് പുറത്തു കൊടുക്കും. ഇല്ലാ ഗുഫിറ ലഹു മാ കാന മജ്ലിസിഹി ദാലിക്. അവിടെ അറിയാതെ പറഞ്ഞതോ അല്ലേ പറ്റിപ്പോയതോ വല്ല അബദ്ധങ്ങളോ മൈന്യൂട്ട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിലേ, നമ്മളെ സംസാരമാണല്ലോ, നമുക്കറിയൂല, അത് അള്ളാഹു പുറത്തു കൊടുക്കും ഈ പ്രാർത്ഥന ചൊല്ലിയവന്. നാലാമത്തെ ഒരു സന്ദർഭം പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളാണ്. അത് അധികരിപ്പിക്കണം. അതിൽ ഇസ്തിഗ്ഫാറുണ്ട്. സയ്യിദുൽ ഇസ്തിഗ്ഫാറായി കഴിഞ്ഞൊരു ഖുത്ബയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് തുടങ്ങുന്ന ഒരു പ്രാർത്ഥന, അത് പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രാർത്ഥിക്കണം. അതിൽ ഇസ്തിഗ്ഫാറുണ്ട്. അബൂഉ ബിദംബി എന്ന വാക്ക്, ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അപ്പൊ അതിലൊക്കെ വരുന്നത് മുഖ്യമായ ഭാഗം ഇസ്തിഗ്ഫാറുകളാണ്. മറ്റൊന്ന് നമസ്കാരത്തിന്റെ വിവിധ സന്ദർഭങ്ങളിലാണ്. നമസ്കാരത്തിന്റെ പ്രാർത്ഥനയും അർത്ഥം അറിഞ്ഞുകൊണ്ട് ചൊല്ലാനും മനസ്സറിഞ്ഞുകൊണ്ട് നിസ്കരിക്കാനൊക്കെ, ബോധത്തിൽ നിസ്കരിക്കാനൊക്കെ നമുക്ക് പറ്റണം. നമസ്കാരത്തിന്റെ വ്യത്യസ്ത സമയങ്ങളിൽ പാപമോചനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നില്ല. മറ്റൊരു സന്ദർഭം നമസ്കാരത്തിന് ശേഷമാണ് അല്ലേ? നമ്മളൊക്കെ പലപ്പോഴും അറിയാതെ അതങ്ങനെ വന്നു പോവലുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് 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 മൂന്നുവട്ടം അല്ലേ? അത് അറിഞ്ഞുകൊണ്ട് പറയാൻ പ്രിയപ്പെട്ടവരെ പറ്റണം. റസൂൽ പഠിപ്പിച്ചൊരു സന്ദർഭമാണ് അത്. ഇസ്തിഗ്ഫാറിന്റെ മഹത്വവും അതിന്റെ നല്ലൊരു സമയമായിട്ട് പറഞ്ഞ സമയം നമസ്കരിച്ച ഉടൻ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൻ സറഫ മിൻ സ്വലാത്തി, നമസ്കാരത്തിന് സലാം വിട്ട് പിരിഞ്ഞ ഉടനെ ഇസ്തഗ്ഫറ സലാസൻ, 3 തവണ ഇസ്തിഗ്ഫാറിനെ ചോദിക്കാറുണ്ടായിരുന്നു. അത് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് അർത്ഥറിഞ്ഞുകൊണ്ടും മനസ്സറിഞ്ഞുകൊണ്ടും ഒക്കെ നമ്മൾ ചൊല്ലണം. ഇപ്പൊ ജീവിതത്തിൽ ഇങ്ങനെ കുറെ സന്ദർഭങ്ങളിൽ പറഞ്ഞ സന്ദർഭങ്ങളും ഇനി അതൊന്നും പറയാതെ തന്നെ നമുക്ക് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ ഏതു സമയത്തും പറ്റും. മാത്രമല്ല, അറിഞ്ഞു ചെയ്ത തെറ്റുകൾക്ക് അറിഞ്ഞു തന്നെ തൗബ ഇരക്കാനും വിശ്വാസികൾ സമയം കണ്ടെത്തണം. കാത്തു നിൽക്കേണ്ടതില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. അതാണ് അല്ലെ കഴിഞ്ഞ ഖുത്ബയിലൊക്കെ നമ്മൾ പറഞ്ഞത്. എപ്പോഴും വരാവുന്ന മരണത്തിന് വേണ്ടി എപ്പോഴും തയ്യാറാകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അവൻ നമുക്ക് പുറത്തു പരിഹരിച്ച് മാപ്പാക്കി നൽകുമാറാകട്ടെ. പടച്ചതമ്പുരാനെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത കുറെ തെറ്റുകളുണ്ട്. കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ, വലിയ തെറ്റുകളൊക്കെ റബ്ബേ നീ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്കത് പുറത്തു നൽകണേ തമ്പുരാനെ. നാളെ പരലോകത്ത് ഒരു വിഭാഗം സ്വർഗത്തിലേക്കും ഒരു വിഭാഗം നരകത്തിലേക്കൊക്കെ പോകുമ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നല്ല കർമ്മങ്ങൾ, സ്വാലിഹായ കർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണമേ. അതിന് മഹത്തായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിടയിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, ഗുരുജനങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകൾ റബ്ബേ, അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. അവരുടെ ബർസഖിയായ ജീവിതം നീ ഏറ്റവും പ്രകാശപൂരിതമാക്കുകയും അവരുടെ ഖബറിനെ നീ വിശാലമാക്കി കൊടുക്കുകയും ഞങ്ങളെയും അവരെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചു ചേർക്കുകയും ചെയ്യണമേ തമ്പുരാനെ. അല്ലാഹുവേ, മാരകമായ അസുഖങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങളിൽ നിന്നൊക്കെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വവാലിദൈനാ മിനൻ നാർ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب.